Hi hello, welcome back to my YouTube channel Ammoose and mom. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മുട്ടക്കറി അല്ലെങ്കിൽ മുട്ടക്കുറുമ എന്നൊക്കെ പറയാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ട് ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കണം. കടുകൊന്നും പൊട്ടിച്ച് കളയല്ലേ. പിന്നെ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ പേസ്റ്റ് ആയിട്ടുള്ളതും ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് നമ്മുടെ മിക്സിയിലോ അല്ലെങ്കിൽ ഇടികല്ലിലോ ഒക്കെ ചതച്ചെടുത്തതാണ് ചേർത്തത്. ഇത് കഴിഞ്ഞിട്ട് നല്ല ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന 2 വലിയ സവാളയാണ്. ഇത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയത്, രണ്ടായിട്ടും മൂന്നായിട്ടും കീറിയത് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഒരുപാട് എരിവ് ചേർത്ത് കളയല്ലേ, ഒന്നോ രണ്ടോ പച്ചമുളക് മതിയേ. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ അറിയാലോ, സിമ്പിളായിട്ട് സവാള വഴറ്റാൻ വേണ്ടിയിട്ട്, എളുപ്പത്തിൽ വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ഇത് എന്താ പറയണ, നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുട്ടക്കുറുമയാണ്. അങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഒരു തക്കാളി കുനുകുന അല്ല, കുറച്ച് കുറച്ച് എന്താ പറയണ, കുറച്ച് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞതും ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ജാറ് കഴുകിയ വെള്ളം, അതായത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് ആ വെള്ളമാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇത് അടച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ, ഇതൊക്കെ എൻ്റെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ് അടപ്പെടുത്ത് മാറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ അടപ്പെടുത്ത് മാറ്റിയതിന് ശേഷം ദാ കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട് സാധനം. നന്നായിട്ടൊന്നും കൂടെ ദാ ഇതുപോലെ ഒന്ന് ഉടച്ചൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്ന അല്പം മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ദാ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നെക്സ്റ്റ് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കണം. ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ഞാൻ ചേർക്കുന്ന കുരുമുളക് പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാലപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മസാലയാണ്, അത് ഞാൻ 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത് തന്നെ വേവിച്ചെടുക്കാൻ നോക്കണം കേട്ടോ. തീ സിമ്മിലിട്ടും തീ കൂട്ടിയും ഒക്കെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് തണുക്കാൻ വയ്ക്കണം. ഈ ഒരു മിക്സ് തണുക്കാൻ വയ്ക്കണം. തണുത്തതിന് ശേഷം ഒരു ജാറിൽ ഈ ഒരു മിക്സിന് എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം ഈ ഒരു മിക്സിനെ. അതിന് ശേഷമാണ് ബാക്കി പ്രൊസീജിയേഴ്സ് വരുന്നത് കേട്ടോ പുറകിൽ നിന്ന്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ മിക്സിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കണം. ഒരു 7-8 അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ രണ്ട് സാധനം മാത്രം മതി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാൻ. അത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതാ വീണ്ടും ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നു. കുറച്ച് എണ്ണ ഒഴിക്കണം.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കണം. ഇനി വേണം നമുക്ക് കടുക് പൊട്ടിക്കാൻ. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് അടുത്ത് ചേർക്കാനുള്ളത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർക്കുക. അങ്ങനെ ദാ എപ്പോഴും കടുക് പൊട്ടിക്കുന്ന എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട് അല്ലേ. ഇനി നമ്മളിതാ അരച്ച് വച്ചേക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടാ, നമുക്ക് എത്ര ആവശ്യത്തിന് ഗ്രേവി വേണം എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് അത്രയും അളവിലുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വേറെ ഒരു പ്രൊസീജിയർ ഇനി ഇല്ല, ഈ പരിപാടികൾ മാത്രമേ ഉള്ളൂ. ഇതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്ന നെക്സ്റ്റ് കുറച്ച് ഉപ്പാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ബോയിൽ ചെയ്ത് മാറ്റി വച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 മുട്ടയാണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. ആ 4 മുട്ട ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കുറുമ റെഡിയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അയ്യോ ഇത്രയല്ല, വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഈ 4 മുട്ടയും കൂടെ ചേർത്തിട്ട് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, തേങ്ങാപ്പാൽ. ഞാൻ ഒരു തേങ്ങാപ്പാൽ ഒരു 2 ഗ്ലാസ് അളവിന് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വേറെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഫസ്റ്റ് പാല് തന്നെയാണിത്. അതും കൂടെ ചേർത്തിട്ട് ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കല്ലേ. ഈ പാല് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഒരു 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 മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് തിള വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ടക്കുറുമ റെഡിയായി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.